ഇമ്പള് ബീച്ചിൽ പോവാ. ചെരുപ്പിട്ട്, ലിപ്സ്റ്റിക് ഇട്ട്.
അങ്ങനെ നമ്മൾ നേരെ ബീച്ചിലേക്ക് വിട്ടതാണ്. ഫസ്റ്റ് നമ്മൾ ഹാർബറിലേക്ക് പോയിട്ടോ. അവിടെ മീനൊക്കെ നല്ല ഫ്രഷായിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ച് നേരെ ബീച്ചിലോട്ട് പോവാണേ. ഇവിടേക്ക് പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അബദ്ധമാണ് കേട്ടോ. ഇത് ബസ്സൊക്കെ പോകുന്ന റോഡാണ്. ഇവിടെ ഈ ഒരു സ്ഥലം മാത്രമല്ല, ഇത് ഒരുപാട് ദൂരം തൊട്ടിങ്ങനെ ഓരോ വലിയ വലിയ കുഴികളായിട്ട് കിടക്കുകയാണ്. ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് അപ്പുറം എത്തേണ്ടത്. പിന്നെ അത് കഴിഞ്ഞു എന്ന് വിചാരിച്ചപ്പോൾ അതിലും വലുതാണ് അടുത്തത് നിൽക്കുന്നത്. ഒരു ടൂ വീലറിന് പോലും ഒരുമിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അതെ, ഇത്ര അബദ്ധമാണ് അവിടേക്ക് പോകുന്ന റോഡും കാര്യങ്ങളൊക്കെ. ഭയങ്കര റിസ്ക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വഴിയാണ് പോയത്. പിന്നെ അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ഇസക്കുട്ടി ലൈഫിൽ രണ്ടാമത്തെ തവണയാണ് കേട്ടോ കടൽ കാണുന്നത്. ആദ്യം കണ്ടപ്പോൾ ആൾ കുഞ്ഞാണ്, ഇപ്പം പിന്നെയും ഒന്ന് ഓടിച്ചാടി കളിക്കാനായിട്ടുണ്ടല്ലോ, അതറിയാനുണ്ട്. ഇവൾ ഈ തിരമാലകളൊക്കെ കണ്ട് പേടിക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഇവള് കടലിലേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടുന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ കുറച്ച് പാട് പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വൈകുന്നേരമൊക്കെ ഇങ്ങനെ ബീച്ചിലൊക്കെ വരാനായിട്ട് നല്ല രസമുണ്ട്. ഇതിൻ്റെ സന്തോഷം കണ്ടില്ലേ? ഇതിൻ്റെ ബീച്ച് കണ്ടാലുള്ള അവസ്ഥ എന്താണെന്ന് നോക്കാനാണ് നമ്മൾ മെയിനായിട്ട് വന്നത്. പിന്നെ അവിടുന്ന് കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്, നമ്മൾ അതൊക്കെ കണ്ട്. പിന്നെ അടുത്തുള്ള കുഞ്ഞു കടയിൽ നിന്ന് ഈ കാടമുട്ടയും ബ്രെഡ് ഓംലേറ്റും പിന്നെ നമ്മൾ ഐസൊക്കെ വാങ്ങി ദേ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വൈകുന്നേരം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.